എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ തല ഇങ്ങനെ ആക്കണം.
തന്റെ ജീവകലയായ അമൃതകലയിൽ ആ ജീവനെ ഒളിപ്പിക്കുകയാണ്.
ഓക്കെ, ഒരു വാർത്ത. മധ്യപ്രദേശിലെ ജബൽപൂരിൽ മലയാളി വൈദികർക്ക് നേരെ ആക്രമണം.
മുപ്പത്തഞ്ച് പേരോളം അവരുണ്ടായിരുന്നു.
മുരളി സാറേ, ആരാണ് മറുപടി പറയേണ്ടത്?
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസ് ആണ് ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടത്.
കയ്യേറ്റം ചെയ്തത് ബജ്രംഗ് ദൾ പ്രവർത്തകരാണെന്നാണ് പരാതി.
ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിൽ ചേർന്ന ബജരംഗി സേന, ആ സേനയുടെ ആൾക്കാരാണ് ഈ ആക്രമണം നടത്തിയത്. അപ്പൊ അതിന് ബി ജെ പിക്ക് എന്താ കാര്യം?
മധ്യപ്രദേശ് ഭരിക്കുന്നത് ബി ജെ പി ആണ്. ബജ്രംഗ് ദളുമായി സംഘപരിവാറിന് ഒരു ബന്ധവുമില്ല.
ബി ജെ പിക്കാരല്ലല്ലോ ചെയ്തിരിക്കുന്നത്, കോൺഗ്രസ്സുകാർ ആക്രമണം നടത്തി. കോൺഗ്രസ്സുകാർ ആക്രമണം നടത്തിയാൽ അതിന്റെ ഉത്തരവാദിത്തം ബി ജെ പിയുടെ തലയിൽ എന്ന് എന്ന് മുതലാ കെട്ടിവെക്കാൻ തുടങ്ങിയത്.
എന്തൊരു മറുപടിയാണിത്!
ജബൽപൂരിനെ പറ്റിയിട്ടുള്ള ചോദ്യത്തിന്റെ മറുപടിയാണിത്.
സ്വാഭാവികം.
മറ്റാരോടെങ്കിലും ചോദിച്ചപ്പോ അദ്ദേഹം എന്ത് മറുപടി പറഞ്ഞു അതെനിക്കല്ല, എനിക്കറിയില്ലല്ലോ, എനിക്കത് അറിയേയില്ല സംഭവം.
ഓക്കെ, അപ്പൊ നിങ്ങളെ ക്വസ്റ്റ്യൻ ഞാൻ ആൻസർ പറയും.
പറയണതൊന്ന് കേള്.
നിങ്ങൾ ക്വസ്റ്റ്യൻ തരും, ഞാൻ ആൻസർ പറയാം.
ഓക്കെ സാർ, ടേക്ക് പോ. സുരേഷ് ഏട്ടൻ വരികയാണ്. സാർ, ഈ ജബൽപൂരിലെ ആക്രമണങ്ങളെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരുന്നോ?
സൗകര്യമല്ല പറയാൻ.
പറ്റൂല എന്ന് പറഞ്ഞാൽ പറ്റൂല.
അമ്മയ്ക്ക് പറ്റൂല, സമാധി സമാധി സമാധി.
സുരേഷ് ഏട്ട, ജബൽപൂരിലെ സംഭവങ്ങളെ കുറിച്ച് അറിഞ്ഞിട്ടേ ഇല്ലേ?
ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും.
പക്ഷെ സംഘപരിവാറിന് ഈ സംഘടനവുമായി ഒരു ബന്ധവുമില്ല.
ബി ജെ പിക്കാരല്ലല്ലോ ചെയ്തിരിക്കുന്നത്, കോൺഗ്രസ്സുകാർ ആക്രമണം നടത്തി.
സാറേ, പിന്നെ നിങ്ങളോട് സംസാരിക്കുമ്പോഴേ എങ്ങനെ സംസാരിക്കണം?
വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
അതെന്താ അങ്ങനെ?
യോഗിയാണ് യോഗി.
യോഗം. ഞാൻ ആരാ ഏട്ടാ?
മാധ്യമാരാ?
ഇദ്ദേഹം എന്താണ് പ്രകടിപ്പിക്കുന്നത്? അത് നമ്മക്കൊന്നും മനസ്സിലാക്കാൻ പറ്റൂല. സഹപ്രവർത്തകരോട് തന്നെ ചോദിച്ചോക്കാം. പറയാ,
എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു ഒരു നടനകലയിലുള്ള ഒരു വൈഭവം അദ്ദേഹം പ്രകടിപ്പിക്കുന്നതായിരിക്കാം.
ആരാ ഞാൻ?
നിങ്ങൾ ആരാ?
ആരാ ഏട്ടാ?
ഞാൻ ആരാ ഏട്ടാ?
എന്നാലും ഇദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയല്ലേ?
ഒരു കേന്ദ്ര സഹമന്ത്രിയാണെന്നുള്ളത് കറക്റ്റാണ്. പക്ഷേ ഗൗരവത്തിലെടുക്കരുത്. അദ്ദേഹത്തിനോട് നമ്മളൊരു സഹാനുഭൂതി നമ്മൾ പ്രകടിപ്പിക്കണം.
ഏക്ഷൻ, നിങ്ങൾ ക്വസ്റ്റ്യൻ, ഞാൻ ആൻസർ പറയും.
പറയണതൊന്ന് കേള്.
നിങ്ങൾ ക്വസ്റ്റ്യൻ തരും, ഞാൻ ആൻസർ പറയാം.
അല്ല, നിങ്ങൾ ആരോടാണ് ചോദിക്കുന്നത്?
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്?
ഇദ്ദേഹം ആരാണ്?
നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ?
ആരാ?
മാധ്യമാരാ?
മാധ്യമം ഒരു പത്രം. സാറേ, പിന്നെ കമ്മീഷണർ സിനിമയൊക്കെ റിലീസായിട്ട് കുറെ കാലമായി കേട്ടോ.
വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം അഭിനയ ഭരത്ചന്ദ്രൻ അഭിനയിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ കാറിന്റെ പുറകിൽ I P S എന്ന് എഴുതിയൊരു തൊപ്പി കാറിന്റെ പുറ സീറ്റിന്റെ പുറകിൽ നിന്ന് കണ്ണാടി കൂടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ വരി ഇങ്ങോട്ട്.
ഒരു നടനാണല്ലോ എന്തൊക്കെ പറഞ്ഞാലും. അതുകൊണ്ട് വ്യത്യസ്ത ഭാവതലങ്ങൾ ആർജിക്കാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ഒരു സർഗശേഷിയായിട്ട് മാത്രം അതിനെ കണ്ടാൽ മതി.
സാറേ, പിന്നെ നിങ്ങളെ കഴിവിനെ ബ്രിട്ടാസ് വല്ലാണ്ട് പുകഴ്ത്തുന്നുണ്ട്.
അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാ മതി കേട്ടോ.
ആ കേട്ടോ.
അല്ല, എനിക്കിപ്പം നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്ന് ചോദിക്കുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
എന്നാലും ബ്രിട്ടാസിന്റെ വീട്ടിൽ പോയി ചോദിക്കുന്നൊക്കെ പറയാൻ മാത്രമുള്ള കലിപ്പ് ഇദ്ദേഹത്തിന് എന്തായിരിക്കും?
സമാധി സമാധി സമാധി.
അപ്പോഴാണൊന്ന് രാജ്യസഭയിലേക്ക് പോയി വരാന്ന് വെച്ചത്.
നിങ്ങൾ എമ്പുരാനിലെ മുന്നയാണ്, നിങ്ങൾ മുന്നയാണ്.
മുന്നാന്ന് കേട്ടതേ ഓർമ്മയുള്ളൂ.
ജോൺ ബ്രിട്ടാസ് മുന്ന എന്നും ജൂദാസ് എന്നും രണ്ട് പേരുകളാണ് പറയുന്നത്. അത് ഞാനാണെന്നും പറഞ്ഞിട്ട് സുരേഷ് ഗോപി എന്തിനാ എഴുന്നേറ്റെന്ന് അവർ ചോദിക്കുന്നു.
അത് ശരിയാണല്ലോ, എന്തിനായിരിക്കും? പേടിയാകുന്നു.
ഞാനും സുരേഷ് ഗോപിയാന്ന് പറഞ്ഞിട്ടില്ല.
ഓരോരോ തോന്നലുകൾ.
മൂപ്പർക്ക് പെട്ടെന്ന് അങ്ങ് തോന്നി മൂപ്പറാണ് മുന്ന, മൂപ്പറാണ് ജൂദാസ് എന്ന് തോന്നി.
ബെസ്റ്റ്.
ആ ബെസ്റ്റ്.
അങ്ങനെ ആ സീന് കഴിഞ്ഞു. അടുത്ത കട്ട് തൃശൂർ ഗസ്റ്റ് ഹൗസിലാണ്. അദ്ദേഹം വരുന്നുണ്ട്. മ്യൂട്ടായോ?
കുറച്ചങ്ങ് എത്തിക്കഴിഞ്ഞപ്പോൾ മൂപ്പർക്ക് മനസ്സിലായി ഇത് അപകടകരമായിട്ടുള്ള വഴിത്താരയിലൂടെയാണ് താൻ പ്രയാണം ചെയ്യുന്നതെന്ന് അദ്ദേഹത്തിനൊരു തോന്നലുണ്ടായപ്പോൾ അദ്ദേഹം ട്രാക്ക് മാറ്റി.
വയലൻസ് ഒക്കെ വിട്ട് അദ്ദേഹം സൈലന്റായി.
പിന്നെ സംസാരിച്ചില്ല.
മ്യൂട്ട്. ചെവിയിൽ നിറയെ ഇലകളും പൂക്കളുമൊക്കെയായി അദ്ദേഹം ഗസ്റ്റ് ഹൗസിന്റെ ലിഫ്റ്റ് ലക്ഷ്യമാക്കി കുതിച്ചു. എവിടെ പോകുകയാണെന്ന് ചോദിച്ചില്ലേ? ചോദിച്ചു.
ഞാൻ എവിടെ പോണെന്ന് ചോദിച്ചവൻ പറഞ്ഞു ആ അതൊക്കെ ഇത്രയും പറഞ്ഞ് നിർത്തി.
ഓ, സുരേഷ് ഗോപിനെ തിരുത്താനൊന്നും ഈ പാർട്ടിയിൽ ആരും ഇല്ലേന്നാ? ഏത് പാർട്ടി?
സുരേഷ് ഗോപി ഏത് പാർട്ടിയിലാണെന്നുള്ള കാര്യം സുരേഷ് ഗോപിക്ക് അറിയില്ല. ബി ജെ പിക്ക് സംശയമുണ്ട്.
എന്നിട്ടെന്തായി? പിന്നെ എല്ലാം
പിന്നെ എല്ലാം ഇങ്ങനെ.
ലിഫ്റ്റിൽ കയറി, ലിഫ്റ്റ് അടഞ്ഞു. പിന്നെ മൗനധ്യാനത്തിലേക്ക് നീങ്ങി.
ഇത് പതിവാണ്, ഇന്നും ആദ്യമായിട്ടല്ല അവർ ധ്യാനത്തിൽ കയറി. വർഷങ്ങൾക്ക് മുമ്പ് ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് മരുത്വമലയിലും ഓരോരോ ആശ്രമങ്ങളിലും കിടന്ന ആളാണ്.
ഭയം വേണ്ട, ജാഗ്രത മതി.
പേടിക്കണ്ട, രാജ്യത്തെല്ലാം ഭദ്രമാണ്.
തന്റെ ജീവകലയായ അമൃതകലയിൽ ആ ജീവനെ ഒളിപ്പിക്കുകയാണ്.
അപ്പൊ മറ്റൊരു ഞാൻ ആരാ ഏട്ടായുമായി പിന്നെ കാണാം.